ഭാരതപ്പുഴയിലെ പുൽമേടുകളിൽ അനാഥമായി കന്നുകാലികളുടെ അസ്ഥികൂടങ്ങൾ. പിന്നിൽ ഇൻഷുറൻസ് കൊള്ളാസംഘമെന്ന് കണ്ടെത്തൽ. ഞെട്ടിക്കുന്ന കൂടുതൽ തെളിവുകൾ കണ്ടെത്തി കർഷകർ. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ ഭാരതപ്പുഴയിൽ കന്നുകാലികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നതിന് കൂടുതൽ തെളിവുകളാണിപ്പോൾ പുറത്തുവരുന്നത്. സാധാരണക്കാർ ചെന്നെത്താത്ത ഭാരതപ്പുഴയിലെ പുൽക്കാടുകളിൽ കന്നുകാലികളുടെ കൂടുതൽ അസ്ഥികൂടങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെത്തി. കന്നുകാലികളെ ഭാരതപ്പുഴയിൽ മാസങ്ങളോളം മേയാൻ വിട്ട് പണം കൊയ്യുന്ന സംഘങ്ങൾക്ക് പുറമെയാണ് ഇൻഷുറൻസ് തുക തട്ടാനായി കന്നുകാലികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. ചന്തകളിൽ നിന്ന് കുറഞ്ഞ വിലക്ക് കാലിയെ വാങ്ങി ഏതാനും മാസം വളർത്തിയിട്ട് 80,000 മുതൽ 1 ലക്ഷത്തിലധികം രൂപയ്ക്ക് വരെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. തുടർന്ന് കന്നുകാലിയെ പുഴയുടെ മധ്യഭാഗത്ത് പുൽക്കാടുകൾക്കിടയിൽ കുറ്റിയടിച്ച് കെട്ടിയിടും. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. കൊടും വെയിലിൽ വെള്ളവും തീറ്റയും ലഭിക്കാതെ ഇവ ചത്തുവീഴുന്നതോടെ ആവശ്യമായ രേഖകൾ സംഘടിപ്പിച്ച് ഇൻഷുറൻസ് തുക കൈക്കലാക്കുന്നതാണ് രീതി. ഇത്തരത്തിൽ കുറ്റിപ്പുറം എടച്ചലം സ്വദേശി ഇൻഷുറൻസ് തുക തട്ടുന്നതായി ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ ക്ഷീരകർഷകൻ രംഗത്തെത്തിയതോടെയാണ് കൂടുതൽ പേർക്ക് പങ്കുള്ളതായി തെളിഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
15,000 മുതൽ 20,000 രൂപ വരെ നൽകി ആരോഗ്യം കുറഞ്ഞ കന്നുകാലികളെയാണ് തട്ടിപ്പിനായി വാങ്ങുന്നത്. പുഴയിൽ ചത്തുവീഴുന്ന കന്നുകാലിയെ പോസ്റ്റ്മോർട്ടം നടത്തി രേഖകൾ കൈക്കലാക്കിയ ശേഷം വെട്ടിനുറുക്കി പുൽക്കാടുകളിൽ തള്ളും. ഇത്തരത്തിൽ തള്ളിയ കന്നുകാലികളുടെ അവശിഷ്ടങ്ങളാണ് ക്ഷീരകർഷകർ തിരച്ചിലിൽ കണ്ടെത്തിയത്. പശു, കാള, എരുമ, ആട്, കിടാരികൾ, വിത്തുകാളകൾ എന്നിവക്കാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. ഇത്തരം കന്നുകാലികൾക്ക് എന്തെങ്കിലും അസുഖമോ മറ്റോ ഉണ്ടായാൽ ഇൻഷുറൻസ് കവറാവും. ഇത്തരത്തിൽ അസുഖങ്ങൾ, അപകടം എന്നിവ മൂലമുണ്ടായേക്കാവുന്ന മരണം, സ്ഥിരവും പൂർണ്ണവുമായ അംഗവൈകല്യം, കന്നുകാലിയെ വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങൾ എന്നിവക്ക് ഇൻഷുറൻസ് കവർ ചെയ്യുന്ന റിസ്കുകളിൽ പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവയെ പട്ടിണിക്കിട്ട് കൊന്നതിന് ശേഷം അപകടമരണമാണെന്നും മറ്റും സ്ഥിരീകരിച്ചുകൊണ്ട് ഇൻഷുറൻസ് തുക കൈപ്പറ്റുകയാണ് ഇവരുടെ പതിവ്. പട്ടിണിക്കിട്ട് കൊന്ന ശേഷം ഇവയുടെ ഡെത്ത് ക്ലെയിം ചെയ്ത് ഇൻഷുറൻസ് തുക കൈപ്പറ്റുകയാണ്. ക്ലെയിമിന്റെ ഫോം, മൃഗഡോക്ടറിൽ നിന്നുള്ള death certificate, postmortem report, ear tag, അത്യാഹിതം സംഭവിച്ച സമയത്ത് കന്നുകാലിയുടെ വിപണി വില, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ വ്യാജമായി ഉണ്ടാക്കിയ ശേഷം ഇൻഷുറൻസ് തുക കൈപ്പറ്റും. ഇത്തരം സംഭവങ്ങൾ കൂട്ടായ കുറ്റകൃത്യമാണെന്നും കർഷകർ കുറ്റപ്പെടുത്തുന്നുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുൾപ്പെടെ കണ്ണടയ്ക്കുന്നത് ഇത്തരം രീതികൾ വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ടെന്നും കർഷകർ ആരോപിക്കുന്നുണ്ട്. ഇൻഷുറൻസ് തുക ലഭിക്കാൻ കാലികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ആവശ്യമാണെന്നിരിക്കെ ഇത്തരം രേഖകൾ ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ഇടപെടൽ ഉണ്ടാകുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ആറോളം കന്നുകാലികൾ പുഴയുടെ തീരത്ത് വെച്ച് ചത്തിട്ടുണ്ടെന്ന് മറ്റൊരു കർഷകനായ ഷമീർ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.